അതെ, നമ്മുടെ ജോർജ് ചേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോഴേക്കും അവിടുന്ന് ചെടികൾ മേടിക്കാൻ കിട്ടുമോ, അവിടുന്ന് ചെടികൾ കൊടുക്കാറുണ്ടോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ വന്നു. അതേ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ബോഗൻവില്ല സെയിലുള്ള ഒരു സ്ഥലം പരിചയപ്പെടുത്തി തരാമോന്ന്. അപ്പോൾ അത് എന്താണെങ്കിലും നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ Cherthala Kanjikuzhi എന്ന് പറയുന്ന സ്ഥലത്ത് അടിപൊളി ഒരു ബോഗൻവില്ല മാത്രം സെയിൽ ചെയ്യുന്ന ഷോപ്പുണ്ട് കേട്ടോ, ഒരു നഴ്സറി. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് നമ്മൾ. വെറൈറ്റി ആയിട്ടുള്ള നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ സങ്കല്പത്തിനും ഇണങ്ങുന്ന തരത്തിലുള്ള ബോഗൻ വില്ലകളുടെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോഗൻവില്ല ഇവിടുത്തെ ആ ഒരു പൂക്കളൊക്കെ ഏകദേശം കൊഴിഞ്ഞിട്ട് പുതിയ പൂക്കൾ ഉണ്ടാവാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. എങ്കിലും ഭയങ്കര കളർഫുള്ളായിട്ട് ഒത്തിരി പൂക്കളുമായിട്ടൊക്കെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇവർ പറഞ്ഞത് വെച്ച് കുറച്ച് ദിവസങ്ങൾ മുന്നേ വന്നിരുന്നെങ്കിൽ ഇതിലും ഭംഗിയായിട്ട് നമുക്ക് ഈ സീനൊക്കെ ഒപ്പിയെടുക്കാൻ പറ്റിയേനെ എന്നുള്ളതാണ് കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ പല പല പൂക്കൾക്കും പല കളറുകൾക്കും പല പ്രത്യേക പേരുകളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അതിൻ്റെ പേര് ഫയറോപ്പാൽ എന്നാണ്. അപ്പോൾ ഈ ഫയറോപ്പാൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഫയറിൻ്റെ കളറായതുകൊണ്ടായിരിക്കുമെന്നാണ്. ഒരു ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറം, ഓറഞ്ചും ചുവപ്പും കൂടെയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു വെറൈറ്റി ഓറഞ്ച് കളറാണ്. അതിൻ്റെ ഒരു തീയുടെ കളറൊക്കെ ആ ഒരു കോമ്പിനേഷൻ വരുന്നത് കൊണ്ടാവാം ഒരു യെല്ലോ ഇഷോ ഓറഞ്ചോ റെഡോ എല്ലാം കൂടെയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു വല്ലാത്ത കളറിനെയാണ് ഈ ഫയറോപ്പാൽ എന്നുള്ള പേരിട്ട് വിളിക്കുന്നത്. അതുപോലെ യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പീച്ചുണ്ട്, അങ്ങനെ പല വെറൈറ്റി. ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഈ ബോഗൻവില്ല അല്ലേ. അപ്പോൾ ബോഗൻവില്ല പൂക്കളില്ലാത്ത വീടുകളില്ല എന്ന് പറയുന്ന പോലെയാണ് കാര്യം. അപ്പോൾ ബോഗൈൻവില്ല പൂക്കളും എന്ന് പറയുന്ന ആ പാട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വന്നു പോയി ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ നടന്നപ്പോൾ. പിന്നെ എല്ലാം രാവിലെ നനച്ച് റെഡിയാക്കി നിർത്തിയേക്കുന്നതുകൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ തെറിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായതുകൊണ്ട് ഞാനങ്ങനെ തട്ടി തുളുമ്പിച്ച് നടക്കുമായിരുന്നു കുറച്ച് നേരം. പിന്നെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് റെഡ് കളറിലെ, അതും നല്ല പ്യുവർ റെഡിലുള്ള പൂക്കൾ ഞാൻ, അതായത് ബോഗൻവില്ലയുടെ പൂക്കൾ ഞാൻ കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയായിരുന്നു. എല്ലാത്തിൻ്റെ ഇടയ്ക്ക് വൈറ്റ് നിൽക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. ശരിക്കും ഈ വൈറ്റും വേറെ ഏത് കളറും കൂടെയുള്ള കോമ്പിനേഷൻ ആണെങ്കിലും അതിനൊരു പ്രത്യേക ഭംഗിയോ ഒരു പ്രത്യേക ജാടയോ എന്താണ് പറയേണ്ടത് അല്ലേ, ഒരു പ്രൗഢി തന്നെയാണ് ഈ വെള്ള ഈ പറയുന്ന കളറിൻ്റെ ഏതിൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിലും. അപ്പോൾ വെള്ളയും പല നിറങ്ങളും കലർന്നതേ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ചിത്രശലഭങ്ങളും പക്ഷികളും ഒക്കെ ഇതുവഴി നടന്നു പോകുന്നു, ഇതുവഴി പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ക്യാമറയുടെ മുന്നിലേക്ക് ഇവന്മാരൊന്നും ഇരുന്ന് തന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ എല്ലാം ചിത്രശലഭവും പക്ഷികളും ഒക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറന്ന് പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ രാവിലെ സമയം കൂടെ ആയതുകൊണ്ട് അധികം വെയിലും ഇല്ല, എന്നാൽ നല്ല സുഖമുള്ളൊരു അന്തരീക്ഷവും ആ പൂക്കളൊക്കെ അതുകൊണ്ടാണ് അങ്ങനെ വിടർന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. കുറച്ച് മുന്നേ ഇങ്ങനെ നനച്ചു കൊടുത്തല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി കുറേ സമയത്തേക്ക് ആ ചൂട് വന്ന് ഇതൊക്കെ വാടി തളരും മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ അതിരാവിലെ ഷൂട്ട് ചെയ്യാൻ വന്നേക്കുന്നത് കേട്ടോ. ആകെപ്പാടെ നോക്കിയിട്ട് ഇവന്മാരിൽ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ മുള്ളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ മുള്ളുള്ള വെറൈറ്റി ഉണ്ട്, മുള്ളില്ലാത്ത വെറൈറ്റിയൊക്കെ ഉണ്ട്. എന്നാലും ബോഗൈൻവില്ല എന്ന് പറഞ്ഞാൽ മുള്ളുള്ളത് എന്നുള്ളത് തന്നെയാണ് പൊതുവേ ഉള്ള ഒരു ധാരണ. അപ്പോൾ ഈ മുള്ളുള്ളതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പം കൊഴിഞ്ഞ് താഴെ വീണിട്ട് കാലിലൊക്കെ കൊണ്ട് കയറാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത്രയും സേഫായിട്ടുള്ളൊരു പ്ലേസിൽ വേണം നമ്മൾ ഇവന്മാരെ കൊണ്ടുപോയിട്ട് വെക്കാനായിട്ട്. എങ്കിലും വീടിന് നൽകുന്ന ആ ഒരു ഭംഗിയില്ലേ, നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ഡിഫറെൻറ്റ് കളറിൻ്റെ വെറൈറ്റി മിക്സിംഗ് ഒക്കെ ആയിട്ടുള്ളൊരു അടിപൊളി ബോഗൻവില്ലയുടെ മരം ഉണ്ടെങ്കിൽ, അത് മരമായിട്ടും വളരുന്ന ബോഗൻവില്ല ഉണ്ടല്ലോ, ഇത് ചെടി ഗണത്തിലും പെടുത്താം മരം ഗണത്തിലും പെടുത്താം എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. വലിയ മരമായിട്ട് പല പല ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു മിക്സിങ് വരുന്ന ട്രീ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ടല്ലോ ബോഗൻവില്ല. ഇവിടെ തീർന്നിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ ഷോപ്പിൽ 2-3 നിപ്പുണ്ട് എന്നാണ് പറഞ്ഞത്. ദേ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ നൂണ്ടൊക്കെ നടക്കുമ്പം വളരെയധികം കെയർഫുള്ളായിട്ട് നടക്കണം, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിലോ കയ്യിലോ എവിടെയാണെന്ന് വെച്ചാൽ മുള്ളു കുത്തി കയറും, ഒരു സംശയവും വേണ്ട. കാരണം മുള്ളുകളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രത്യേകതരം ചെടിയാണ് കടലാസ് ചെടി. അപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ഈ കടലാസ് ചെടിയൊക്കെ കണ്ടിട്ടുണ്ട്. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വെറൈറ്റി, അതിനപ്പുറത്തേക്കുള്ള കളറുകളൊന്നും നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇത് വേലിയിലും അവിടെ ഇവിടെയൊക്കെ തന്നെ വെറുതെയൊക്കെ പിടിച്ചു നിൽക്കും, ആരും ഇവരെ ശ്രദ്ധിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ഇവരുടെ കാലഘട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ബോഗൈൻവില്ല എന്ന് പറയുന്ന ഒരാൾ വീട്ടുമുറ്റത്തില്ലെങ്കിലാണ് ഇപ്പോൾ ഭയങ്കര നിരാശയും സങ്കടവും വിഷമവും ഒക്കെ. അപ്പോൾ ബോഗൈൻവില്ല ഇല്ല എന്നുള്ളൊരു സങ്കടം ഒക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർ ദേ എൻ്റെ ചുറ്റും നിൽക്കുന്ന വെളുത്ത പൂക്കൾ കണ്ടു. അപ്പോൾ വെള്ളയും വെള്ളയും ഇട്ട് ഞാനും നമ്മുടെ ബോഗൻവില്ലകളും അങ്ങനെ വെള്ള നിറയും പക്ഷേ വെള്ളയും ചുവപ്പും പച്ചയും മഞ്ഞയും നീലയും കലർന്ന അടിപൊളി കോമ്പിനേഷനും ഒക്കെ കണ്ട് നല്ല ആകാശ നീലിമയോട് ചേർന്ന് നിൽക്കുന്ന വെറൈറ്റി കളറുകളുള്ള ബോഗൻവില്ലകൾക്കിടയിലൂടെ നടന്ന് നമ്മളിതാ ബോഗൈൻവില്ല തോട്ടം സന്ദർശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെറുതൊന്നുമല്ല, അതിവിശാലമായൊരു ബോഗൈൻവില്ല തോട്ടമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസും അല്ലാതെ നോർമൽ ആയിട്ടുള്ള ഐറ്റംസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ഒന്നും കൊണ്ടും സംശയിക്കേണ്ട, ഇനി ബോഗൈൻവില്ല വാങ്ങാൻ എങ്ങോട്ട് പോകണം എന്നുള്ള സംശയങ്ങൾക്ക് ഇതാ ഇവിടെ വിരാമമായിരിക്കുന്നു. ഈ കഞ്ഞിക്കുഴിയിൽ മാത്രമല്ല, ഹൈവേ സൈഡിലായിട്ട് ഇവർക്ക് ഒരു ഷോപ്പ് കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയും നല്ല ഒന്നാന്തരത്തിലുള്ള ഈ പറയുന്ന ട്രീ ടൈപ്പിലൊക്കെയുള്ള ബോഗൻ വില്ലാസ് പല ഡിഫറെൻറ്റ് കളേഴ്സ് മിക്സ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ടൈപ്പുള്ള ബോഗൻ വില്ലയുടെ ട്രീ ഒക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ശ്യാമ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വഴി കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പാണോ എപ്പോഴാണോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്നത് എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് ചെന്ന് വാങ്ങിക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഐറ്റംസൊക്കെ വാങ്ങിച്ച് വേഗം കൊണ്ടുപോയി വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഗൻ വില്ലയുടെ നല്ലൊന്നാന്തരം കളക്ഷനുള്ളൊരു സ്ഥലം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തീരുമാനിച്ചോളുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.